എല്ലാ ഗുരുജനങ്ങൾക്കും നമസ്കാരം. എല്ലാ ശിവപ്രേമികൾക്കും നമസ്കാരം. ഭജ ഗോവിന്ദം സനാതന ധർമ്മ വിദ്യാപീഠം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. ഈ പഠന ഗ്രൂപ്പിൽ വിദ്യാപീഠത്തിൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ശിവാനന്ദലഹരി, ഏകദേശം അറുപതാമത്തെ അധ്യായം വരെ ആയിട്ടുണ്ട്. സൗന്ദര്യലഹരി, ഒപ്പം തന്നെ ഭാഗവതം ദശമസ്കന്ധം പൂർവാർത്ഥം ശ്രീകൃഷ്ണാവതാരമാണ്, അത് ആറധ്യായമായിട്ടുള്ളത്. പിന്നെ യജ്ഞവേദിയിൽ അവതരിപ്പിക്കുന്നത് ദേവി മഹാത്മ്യം, ശ്രീ ശങ്കര വിരചിതമായ കനകധാര, ബീജാ ബീജാക്ഷര മന്ത്രങ്ങൾ ഘടിപ്പിച്ച ഘടിതമായ സൗന്ദര്യലഹരിയുടെ കനകധാര സ്തോത്രങ്ങൾ, ഇതൊക്കെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ യൂട്യൂബ് വഴി ചൊല്ലിയിടുന്നത് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രമാണ്. പക്ഷേ വാട്സാപ്പ് വഴി ഓൺലൈൻ പഠനം നടത്തുന്നുണ്ട്. ഒരു എല്ലാ ഗ്രൂപ്പിനും ഉപാചാര്യ സമിതിയുണ്ട്. അവരാണ് പാഠങ്ങൾ പഠിച്ച് തെറ്റുകൾ തിരുത്തി പാരായണം ചെയ്യാൻ വേണ്ടി പ്രാപ്തര പ്രാപ്തമാക്കുന്നത്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഓൺലൈനിൽ യു വാട്സാപ്പിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ക്ലാസ് എടുത്തിട്ട് ഒരു ദിവസം ചിലപ്പോൾ അതും കഴിഞ്ഞിട്ട് കഴിയാതെ ചൊല്ലിയിടാൻ കഴിയാതെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ പഠിതാക്കളുടെ സമയ സൗകര്യം അനുസരിച്ച് ചൊല്ലിയിട്ടാൽ മതി. സമയം കിട്ടുന്നതനുസരിച്ചിട്ട് അവർക്ക് വീണ്ടും ചൊല്ലിയിടാനുള്ളൊരു അവസരം നൽകുന്നുണ്ട്. പാഠങ്ങളെല്ലാം തിരുത്തി നല്ലവണ്ണം പഠിപ്പിച്ച് നല്ല സമർത്ഥമാക്കി യജ്ഞവേദികളിൽ കൂടെ പങ്കെടുപ്പിച്ച് അവരെ അനുഭവ സമ്പത്തുകൾ പ്രയോജനപ്പെടുത്തി സനാതന മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് പാഠങ്ങൾ നടത്തുന്നത്. സനാതന ധർമ്മങ്ങൾ തന്നെയാണ്. വെറും ശ്ലോകത്തിന് ശ്ലോകങ്ങളെ ഓരോ ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയാണെങ്കിലും ശരിക്കും എല്ലാവരോടും അവർ പഠിച്ച വിഷയങ്ങൾ സമർപ്പിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ശ്ലോകങ്ങൾ കൂടി ചൊല്ലി സാരാംശം പറയുന്നതിന് കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ശിവാനന്ദ ലഹരി എന്ന് വെച്ചാൽ അതിൽ ഭഗവാൻ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ അറിയാമല്ലോ, എഴുന്നൂറ്റി എൺപത്തെട്ട് എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ നമ്മളെ കേരളത്തിൻ്റെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പൂർണ്ണ നദിക്കരയിൽ ജനിച്ച് അവതരിച്ചത് അവതരിച്ചതെന്ന് തന്നെ പറയാം. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആര്യമ്പാ ദേവിയുടെയും ശിവഗുരുവിൻ്റെയും പുത്രനായിട്ടാണ് അവതരിച്ചത്. ആപത്സന്യാസ യോഗം താൽ അദ്ദേഹം പര്യടനം നടത്തി ബ്രഹ്മസൂത്രത്തിനൊക്കെ ഭാഷ്യം ഭാഷ്യം രചിച്ചു. കേദാറിൽ സമാധി അടഞ്ഞു എന്ന് പറയുന്നു. സർവജ്ഞപീഠം കയറി ഇന്നത്തെ പാക് അധിനിവേശ കാശ്മീരിലാണ്. അതൊക്കെ കറിയ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ പല വേദികളിലും പലരും പല ആചാര്യന്മാരും നോക്കുന്നുണ്ട്.
ശങ്കരവിദ്യാപീഠത്തിൽ നോക്കുന്നുണ്ട്. അപ്പം തികച്ചും ഒരു ശങ്കര ഭക്തനായ എനിക്കും ആചാര്യസ്വാമികളുടെ കൃതികൾ വളരെ താല്പര്യവും ആകാംക്ഷയും പഠിച്ചൊരുപാട് അറിവുകളും അദ്വൈതവും ശിവ ശിവപ്രോക്തമായ അദ്വൈത മന്ത്രങ്ങളും ഒക്കെ മനസ്സിലാക്കാനും സാഹിത്യ അഭിവാഞ്ചയോടുകൂടി കാര്യങ്ങളും അപഗ്രഥിച്ച് പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നതിനും കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ശിവാനന്ദ ലഹരിയെ സംബന്ധിച്ചിടത്തോളം ശ്രീ മഹാൻ ഭഗവാൻ മഹാദേവൻ്റെ അംശാവതാരമായ ശ്രീ ശങ്കരാചാര്യ സ്വാമി തൃപ്പാദങ്ങൾ ശിവപ്രോക്തമായ അദ്വൈതത്തെ ആണ് ഊന്നി പറയുന്നത്. മറ്റ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളെല്ലാം ഉന്മൂലനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഭാരതത്തിൽ ദിക് വിജയം നേടി സർവജ്ഞപീഠം കയറി ശങ്കരാചാര്യ സ്വാമികൾ അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ശിവാനന്ദ ലഹരി എന്ന പാഠം, കാരണം അത് വേഷം കൊണ്ടും തപസ് കൊണ്ടും ഭക്തവാത്സല്യം കൊണ്ടും മംഗളദാനം കൊണ്ടും ആനന്ദാനുഭവം കൊണ്ടും തുല്യരാണ് പാർവതി പരമേശ്വരന്മാർ അദ്ദേഹം എന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ മഹാദേവൻ്റെ എപ്പോഴും മഹാദേവനെ കൂടെ നിർത്തുന്നതിന് വേണ്ടി ശിവാനന്ദ ലഹരി എന്നുള്ള ശ്ലോകത്തിൽ വളരെ ഭക്തിസാന്ദ്രമായി ശ്ലോകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ശിവലീലകളാണ് എടുത്ത് പറയുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അതിലെല്ലാം ഭഗവാന്റെ ഭക്തവാത്സല്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ ശിവാനന്ദ ലഹരി എന്ന കവിത ശങ്കരാചാര്യ സ്വാമികളുടെ മകളായിട്ടും ഭഗവാൻ ശിവശങ്കരന് മരുമകനായിട്ട് മരുമകനുമായിട്ട് കണ്ടുകൊണ്ട് ഈ കവിത ശിവാനന്ദ ലഹരി ഭഗവാനെ സമർപ്പിക്കുന്ന, ഭഗവാന്റെ തൃപ്പാദങ്ങളെ സമർപ്പിക്കുന്ന ആചാര്യസ്വാമികൾ. അതാണ് ഈ കവിത. ഞാൻ ചൊല്ലാം. സർവാലങ്കാരയുക്താം സരളപദയുതാം സാധുവൃത്താം സുവർണാം സത്പി സംസ്തൂയമാനാം സരസ ഗുണയുധാം ലക്ഷിതാം ലക്ഷണാഢ്യാം ഉദ്യദ്ഭൂഷാ വിശേഷാമുപഗതവിനയാം ദ്യോതമാനാർത്ഥരേഖാം കല്യാണീം ദേവഗൗരീ പ്രിയമമ കവിതാ കന്യകാം തും ഗ്രഹാണ. ഈ സൗന്ദര്യ ഈ ശിവാനന്ദലഹരി എന്ന പാഠത്തിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. എൻ്റെ മകൾ, അത് എൻ്റെ കാവ്യം സർവാലങ്കാരയുക്തയാണ്, സരള പദയുതയാണ്, സാധു വൃത്തയാണ്. വൃത്ത വൃത്തങ്ങൾ അതിനകത്ത് ധാരാളം വൃത്തശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് വന്നിട്ടുണ്ട്. സുവർണയാണ്, സത്തുക്കളാൽ മാത്രം സ്തുതിക്കപ്പെടുന്നവളാണ് സരസഗുണയുധയും എന്ന് തുടങ്ങി ആചാര്യൻ തൻ്റെ കാവ്യ കന്യകയെ അവതരിപ്പിക്കുന്ന പദങ്ങളുടെ അർത്ഥം ഉൾക്കൊണ്ടാൽ നമുക്ക് പോലും ആ കവിതാ കന്യകയിൽ താല്പര്യം തോന്നിപ്പോകും എന്ന് ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ശിവഭക്തരായ നമുക്ക് കാവ്യകന്യകയുടെ മേന്മകൾ അറിയിച്ച് ആ കന്യകയുമായിട്ടുള്ള സമ്പർക്കത്തിൻ്റെ ലഹരി നുകരുക എന്നുള്ളതാണ് ഈ ശിവാനന്ദ ലഹരിയിൽ ആചാര്യസ്വാമികൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ എല്ലാം അതിനകത്തുണ്ട്. സർവാലങ്ക അല അർത്ഥശാസ്ത്രങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്, അലങ്കാരങ്ങളുണ്ട്. ബാക്കി എല്ലാ വിവരണങ്ങളും ശബ്ദാലങ്കാരങ്ങളും അണിയിച്ചാണ് ആചാര്യസ്വാമികൾ ഈ കാവ്യകന്യകയെ ഭക്തരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് ഈ കലിയുഗത്തിൽ അത്യന്താപേക്ഷിതമാണ്. ഈ ശിവാനന്ദ ലഹരി എന്നുള്ള പാഠം പഠിച്ച് സനാതനധർമ്മ മൂല്യങ്ങളെ ഉയർത്തി കാണിക്കുക എന്നുള്ളതാണ് ആചാര്യസ്വാമികൾ ഇതുവഴി ഉദ്ദേശിക്കുന്നതും. ഈ എളിയവനായ എളിയവരായ നമുക്കും അത് പഠിക്കാം. ശ്ലോകം ഒന്ന്. കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപഃ ഫലാഭ്യാം ഭക്തേഷു പ്രകടിതഫലാഭ്യാം ഭവതു മേ. ശിവാഭ്യാമസ്തോകത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാം ആനന്ദ സ്ഫുരദനുഭവാഭ്യാം നതിരിയം. ഇതിൽ ശിവാഭ്യാം എന്ന പദത്തിൻ്റെ വിശേഷണമായി ഉപയോഗിച്ച ഏഴ് പദങ്ങളുണ്ട്. അത് ശശികലാഭ്യാം, നിജതപഫലാഭ്യാം, പ്രകടിതഫലാഭ്യാം, ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം, ഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം എന്ന് ഏഴ് പദങ്ങൾ ഭ്യാ എന്ന് അവസാനിക്കുന്നവയാണ്. കാരണം അതിനകത്തൊക്കെ സംസ്കൃതത്തിൽ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നീ വചനങ്ങൾ മൂന്നാണ്. അപ്പം എന്നാൽ മലയാളത്തിൽ ഏകവചനവും ബഹുവചനവും മാത്രമേ ഉള്ളൂ. അത് എന്തിനു വേണ്ടിയാണ് ഏകവചനവും ബഹുവചനവും ഇവിടെ ആ ജസ്വാമിലെ കൃതികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അത് പാർവതീ പരമേശ്വരന്മാരെ രണ്ടുപേരെ ചേർത്ത് കുറിക്കാനാണ് ഈ ദ്വിവചന പ്രയോഗം. കാരണം അറിയാമല്ലോ, എല്ലാ എല്ലാവർക്കും അറിയാം, പാർവതി പരമേശ്വരന്മാർ അർത്ഥാംഗിനിയാണ്, എല്ലാം പാർവതി പരമേശ്വരന്മാരെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ വിശദമായ അർത്ഥങ്ങൾ. നമ്മൾ ആരെങ്കിലുമൊക്കെ പഠിക്കാൻ ചേരുമ്പോൾ നമുക്കതിൽ കൂടുതൽ പഠിക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ സാരാംശം ഞാൻ മാത്രം ഒന്ന് ചുരുക്കി പറഞ്ഞു പോകാം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ തന്നെ ഈ പ്രഥമ ശ്ലോകം തന്നെ ഈ സ്തോത്രത്തിൻ്റെ രചന യാതൊരു വിഘ്നവും കൂടാതെ പൂർത്തിയാക്കാനും അനു അനുവാചകർക്ക് മംഗളമുണ്ടാക്കാനും വേണ്ടി ശങ്കര ഭഗവത്പാദർ മംഗളരൂപികളായ ശിവപാർവതിമാരെ വന്ദിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏതാനും വാക്കുകൾ മാത്രമാണ്. അതുകൊണ്ട് ജ്ഞാനസാഗരം ത്തെ അവതരിപ്പിക്കുന്ന ഭഗവത്പാദരുടെ കാവ്യപ്രതിഭയ്ക്ക് മുന്നിൽ കൂപ്പ് കൈകൾ അർപ്പിച്ചുകൊണ്ട് വ്യാഖ്യാനം ആരംഭിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാ ഭക്തബന്ധുക്കളെയും ആദരപൂർവ്വം ഈ പാഠത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.